രാവിലെ ഫോൺ ഓപ്പൺ ആക്കാൻ പേടിയളിയാ.
അതെന്തരാ ലോക്ക് മറന്നുപോയാ?
അതുകൊണ്ടല്ല, ദിവസം അങ്ങനത്തെ ന്യൂസ് അല്ലേ. അമ്മേനെ മോൻ വെട്ടിക്കൊല്ലണ്, അച്ഛനെ വെട്ടിക്കൊല്ലണ്.
അത് തന്നെ എന്തൊരു ലോകളിയത്, എല്ലാം കൊച്ചു പിള്ളേര് അടക്കേട അത്രേ ഉള്ളൂ.
അളിയ, നമ്മളെ ക്ലബ്ബിൽ ഈ 2K പിള്ളേരെ ഒന്നും എടുക്കരുത്. നമുക്ക് 2K പിള്ളേരെ നിരോധിച്ചെന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് അടിച്ച് വെക്കാം.
ഭാഗ്യത്തിന് നമ്മളെ ക്ലബിൽ 2K ആരുമില്ല.
ആര് പറഞ്ഞ അപ്പ കണ്ണൂസ.
അണ്ണാ.
ദേ എന്തോ വലിച്ചു കയറ്റുന്നടാ.
പിറകിലെ ടൂൾസ് എന്തോ ഉണ്ട് കേട്ടാ.
മുണങ്ങിയ മോഹം കണ്ടിട്ട് തന്നെ പേടിയാണ്.
അണ്ണാ.
എടാ വിട്ടോ വിട്ടോ വിട്ടോ, തിരിഞ്ഞു നോക്കണ്ട.
അണ്ണാ നില്ലണ്ണാ.
സ്പീഡിന് നടന്നോ.
അളിയ, പൂത്ത് പൊളിഞ്ഞു വരെയാണ്, ഓടിക്കോ.
അണ്ണാ.
എടാ അവൻ പോയാടാ.
അണ്ണാ എന്തണ്ണാ നിങ്ങൾക്ക് വയ്യേ?
അമ്മേ.
അയ്യോ കണ്ണൂസ സുബിനെ കുത്തിയേ.
അയ്യോ എന്നെ കണ്ണൂസ കുത്തി. അളിയാ, നീ അമ്മയോട് പറയണം ഞാൻ ഒരു കാര്യമില്ലാതെയാണ് മരിച്ചത്. അതുപോലെ നീ ഓടിയാ.
അണ്ണാ എന്റെ കയ്യിലൊന്നും ഇല്ലണ്ണ, നിങ്ങൾ എന്തൊക്കെയാണ് കാണിക്കുന്ന?
കുത്തിയില്ലേ? എങ്ങനെയുണ്ട് നമ്മളെ നാടകം?
അതെ അതെ.
നിങ്ങളൊരു തമാശ.
Don't touch.
പിന്നെ ഞാൻ വന്നതേ വൈകിട്ടെല്ലാവരും എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടാ.
ബർത്ത്ഡേക്ക് ആരെങ്കിലും വീട്ടിൽ വെച്ച് നടത്തോടാ?
പിന്നെ ചന്ത വെച്ച് ആഘോഷിക്കാൻ പറ്റുമോ അണ്ണാ?
ചന്ത ചന്ത നല്ലൊരു ഓപ്ഷനാണ്, അവിടെ വെച്ച് നടത്താം. അതാവുമ്പോൾ പിടിച്ചു പറ്റ ആളുണ്ട്.
നിങ്ങളെ പ്രശ്നമൊക്കെ എനിക്ക് മനസ്സിലായണ്ണ. എല്ലാവരും ആ കണ്ണി കാണില്ല അണ്ണാ. ഒന്നുമില്ലെങ്കിലും നിങ്ങളെ കണ്ണൂസല്ലേ അണ്ണാ ഞാൻ. പറ്റുമെങ്കിൽ വൈകിട്ട് വീട്ടിലോട്ട് വേട്ടാ.
ശേ, നമ്മളവൻ്റെ അടുത്ത് അങ്ങനെയൊന്നും പറയണ്ടായിരുന്നടാ. ഒന്നുമില്ലെങ്കിലും നമ്മൾ എടുത്തുകൊണ്ട് കിടന്ന പയനല്ലടാ.
എൻ്റെ പേടി ഇതൊന്നും അല്ല അളിയാ. എവ ഇനി ഇതിൻ്റെ പേരിൽ വീട് കയറി വെട്ടുവോ?
നീ എന്തോന്നൊക്കെയാണ് ഈ പറയണ?
അളിയ, ഇപ്പോഴത്തെ വയലൻസ് പടങ്ങളൊക്കെ കണ്ടിട്ട് പിള്ളേർ അങ്ങനെയാണ് അളിയ ചെയ്യണത്.
എന്തോന്ന് വയലൻസ്? നിന്റെ എൻ്റെ ചെറുപ്പത്തിൽ നമ്മൾ വയലൻസ് പടം കണ്ടിട്ടില്ലേ? എന്നിട്ട് നമ്മൾ ആരെങ്കിലും പോയി വെട്ടിയിട്ടുണ്ടാ? ഇത് അതൊന്നും അല്ല അളിയാ, ഇതിൻ്റെ പിന്നിൽ വേറെ കാര്യങ്ങളുണ്ട്. കണ്ണൂസേ
നീല ടർപ്പി 100 കസേര സുബിന്റെ വീട്ടിലിറക്കണേ.
ഒന്ന് കുത്തട്ടെ.
പോടാ.
ഇവൻ ചത്തില്ലേ?
അയ്യോ ദേ കഷത്തെന്തോന്നടാ?
അത് നീ മരിച്ചെന്റെ ഫ്ലെക്സ്.